ഹായ് പ്രിയപ്പെട്ടവരെ, പല ക്രൈസ്തവ വിശ്വാസികളും ചോദിച്ചിട്ടുണ്ട്, പോറ്റിയേ കേറ്റിയേ എന്ന പാരഡി ഗാനം ഒരു ക്രൈസ്തവന് പാടാവുന്നതാണോ, ഒരു കത്തോലിക്ക വിശ്വാസി അത് പാടാൻ പാടുണ്ടോ എന്നതാണ് സംശയം. അത് ആക്ഷേപഹാസ്യമായ വെറും ഒരു പാരഡി ഗാനമല്ലേ, ഭക്തിഗാനമല്ലല്ലോ, അതുകൊണ്ട് പാടുന്നതിൽ എന്താണ് തെറ്റ്? എന്നാൽ തീക്ഷ്ണ വിശ്വാസികളായ ചിലർ ചോദിക്കുന്നത്, ഏകസത്യദൈവമായ പിതാവിനെയോ പുത്രനെയോ പരിശുദ്ധാത്മാവിനെയോ അല്ലാതെ മറ്റേതെങ്കിലും മതത്തിൻ്റെ ആരാധനാപാത്രത്തിൻ്റെ പേര് വിളിച്ചുള്ള പാട്ട്, ആ ട്യൂണിലുള്ള പാട്ട് പാടാൻ പാടുണ്ടോ എന്നാണ്. അവിടെ പാരഡിയായാലും എന്തായാലും അടിസ്ഥാനപരമായി ഏത് ആരാധനാമൂർത്തിക്ക് സമർപ്പിതമാണോ ആ ട്യൂണും ആ പാട്ടും ആ ആരാധനാമൂർത്തിയിലേക്ക് എത്തുന്നതും ആ ആരാധനാമൂർത്തിയെ പുകഴ്ത്തലും അതിനുള്ളിൽ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ പറയപ്പെടുന്ന വാക്കുകളേക്കാൾ അതിൻ്റെ അടിസ്ഥാനപരമായ മ്യൂസിക് തന്നെയാണ് പരിഗണിക്കേണ്ടത് എന്നാണ് ഇവർ വാദിക്കുന്നത്. പോറ്റിയെ കേറ്റിയെ എന്ന പാരഡി ഗാനത്തിലൊന്നും ഒരു ദേവനോടുമുള്ള ഭക്തിയോ ആ ദേവനോടുള്ള അവഹേളനമോ ഒന്നും അടങ്ങിയിട്ടില്ല. അത് രാഷ്ട്രീയ വിഷയം മാത്രമായിട്ടാണ് പരിഗണിക്കപ്പെടുന്നത്. എങ്കിലും രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായാണെങ്കിലും പരിശുദ്ധാത്മ നിറവ് പ്രാപിച്ചൊരു വ്യക്തി അത്തരമൊരു പാട്ട് പാടുന്നത് മറ്റൊരു ആരാധനാമൂർത്തിയുടെ സ്വാധീനം വിളിച്ചു വരുത്തില്ലേ? അത് വിശ്വാസിയെ സംബന്ധിച്ച് ഒന്നാം പ്രമാണ ലംഘനമായ ഒരു കുടുക്കല്ലേ എന്നതാണ് ചോദ്യം. അതെങ്ങനെയെങ്കിൽ അതിന് മറ്റൊരു വശമുണ്ട്. ആക്ച്വലി അത് ശബരിമല ഭക്തിഗാനമാകുന്നു എന്നതിന് മുൻപ് തന്നെ അതൊരു ഇസ്ലാം ഭക്തിഗാനമാണ്. പള്ളിക്കെട്ട് ശബരിമലയ്ക്ക് എന്ന ഒരു ഗാനത്തിൻ്റെ പാരഡിയാണ് ഈ പാട്ടെങ്കിൽ, ഈ പള്ളിക്കെട്ട് ശബരിമലയ്ക്ക് എന്ന പാട്ട് എഴുതിയ ഇളന്തൂർപേട്ട ഷൺമുഖം അത് എഴുതിയത് ഒരു മുസ്ലിം ആരാധനാ ഗാനത്തിൻ്റെ അതേ മ്യൂസിക്കിൽ വാക്കുകൾ മാത്രം മാറ്റി വെച്ചുകൊണ്ട് തയ്യാറാക്കിയതാണ്. തമിഴ്നാട്ടിലെ പ്രശസ്തമായ ഒരു ഇസ്ലാം തീർത്ഥാടന കേന്ദ്രമായ നാഗൂർ ദർഗയിലെ സൂഫി ഗായകർ പാടുന്ന ഒരു പരമ്പരാഗത ഭക്തിഗാനമാണ് ഏകനേ യാ എന്ന് തുടങ്ങുന്ന ആദ്യ വരിയും ലാ ഇലാഹി എന്ന് തുടങ്ങുന്ന രണ്ടാം വരിയുമുള്ള ആ ഗാനം. മുസ്ലിങ്ങളുടെ വാങ്കുപള്ളിയുടെ സംഗ്രഹമാണത്. ആ പാട്ട് കേട്ട് ആവേശം ഉൾക്കൊണ്ട് അതേ ട്യൂണിൽ വാക്കുകൾ മാത്രം മാറ്റി എഴുതിയാലും അത് ആദ്യമായി സമർപ്പിക്കപ്പെട്ടത് ഇസ്ലാം ആരാധനാപാത്രത്തിനായതുകൊണ്ട് ഇസ്ലാം അരൂപിശക്തിയുള്ള സ്വാധീനമാണ് അതിലെപ്പോഴും ഉണ്ടായിരിക്കുക. എന്നാൽ നിലവിൽ കുറേ കാലമായി മലയാളികളും പള്ളിക്കെട്ട് എന്ന പാട്ടൊക്കെ പാടി അത് ശബരിമല ഭക്തിഗാനമായതുകൊണ്ട് ഇസ്ലാം ഭക്തിയുടെയും ശബരിമല ഭക്തിയുടെയും ഒക്കെ സ്വാധീനം അതിലേക്ക് വരുന്നത് കൊണ്ട് തീക്ഷ്ണഭക്തിയുള്ള പരിശുദ്ധാത്മ നിറവിലുള്ള ഒരു ക്രൈസ്തവന് പാടാൻ കഴിയുമോ എന്നാണ് ചോദ്യം. അത് പാടാൻ പാടില്ല എന്നെങ്ങനെ പറയാൻ പറ്റും? ഒരു ദൈവമേ ഉള്ളൂ, എല്ലായിടത്തും പല പേരിൽ ഒരു ദൈവമാണ് വാഴുന്നത് എന്നൊക്കെ വിശ്വസിക്കുന്നവർക്ക് അത് പാടാവുന്നതേ ഉള്ളൂ. അതിലുപരി പരിശുദ്ധാത്മ നിറവ് പ്രാപിച്ച കത്തോലിക്കർ ഇത് പാടുന്നത് ഒന്നാം പ്രമാണ ലംഘനമാണെന്ന് ഒരാൾക്ക് ബോധ്യമുണ്ടെങ്കിൽ, ഒരാളങ്ങനെ കരുതുന്നുണ്ടെങ്കിൽ അയാളെ മനസാക്ഷിക്ക് വിരുദ്ധമായി അത് പാടരുത്. അത്തരം ബോധ്യങ്ങളിലേക്ക് കടന്നിട്ടില്ലാത്ത ആർക്കും രാഷ്ട്രീയ പ്രേരിതമായി തെരഞ്ഞെടുപ്പ് ചൂടിൽ ലയിച്ച് എന്തു പാട്ടും പാടാവുന്നതേ ഉള്ളൂ. അതിനൊന്നും സഭാപരമായി വിലക്കില്ല. ഈ രീതി ചിന്തിച്ചാൽ ഒന്നാം പ്രമാണ ലംഘനമാകുമെന്നും മറ്റൊരു അരൂപിശക്തികളുടെ സ്വാധീനം വരുമെന്നും ഒക്കെ ഭയപ്പെട്ടാൽ പാടാനാവാത്ത നിരവധി പാട്ടില്ലേ കത്തോലിക്ക സഭയിൽ? പള്ളിക്കകത്ത് പാടുന്ന പാട്ടുകളിൽ അതില്ലേ? കുർബാനയ്ക്കുള്ള പാട്ടിൽ അങ്ങനെയില്ലേ? ഉണ്ട്. ഈ രീതി ചിന്തിച്ചാൽ തീക്ഷ്ണ ഭക്തർക്ക് കുരിശിൻ്റെ വഴിയുടെ പാട്ട് പാടാൻ പറ്റുമോ? കൊല്ലം കാളിദാസ കലാകേന്ദ്രത്തിൻ്റെ കാക്കപ്പൊന്ന് എന്ന നാടകം നിരവധി അമ്പലങ്ങളിലും പള്ളികളിലും അരങ്ങു തകർത്ത പ്രശസ്തമായൊരു നാടകമാണ്. അതിൽ ജി ദേവരാജൻ സംഗീതം കൊടുത്ത് ONV Kurup എഴുതിയ കുരിശു ചുമന്നവനെ എന്ന ഒരു പാട്ടുണ്ട്. ആ പാട്ടിൻ്റെ അതേ ട്യൂണിൽ വാക്കുകൾ മാത്രം മാറ്റി എഴുതിയതാണ് കുരിശിൽ മരിച്ചവനെ എന്ന് തുടങ്ങുന്ന കുരിശിൻ്റെ വഴിയുടെ പാട്ടുകൾ. ഇത് പാട്ടിനെ ആഴമായി വിമർശിക്കുന്ന ചിലർ ആരോപിക്കുന്നത് അത് ദേവദാസ കലാകേന്ദ്രമല്ല, കാളിദാസ കലാകേന്ദ്രമാണ്. ട്യൂൺ ചെയ്തത് ക്രിസ്തുവിനെ അറിയാവുന്ന ആളല്ല, വിശ്വാസി ആളല്ല, ദേവരാജനാണ്. ഇങ്ങനെ ദേവരാജനും കാളിദാസ കലാകേന്ദ്രവും എന്നൊക്കെ പേരുള്ളപ്പോൾ നാടകത്തിലെ പാട്ടിൻ്റെ ട്യൂണാകുമ്പോൾ സ്വാഭാവികമായും അത് ക്രിസ്തീയ പശ്ചാത്തലമല്ല എന്നൊക്കെയാണ്. അത്രയ്ക്കൊക്കെ ആഴമായി ചിന്തിക്കേണ്ടതുണ്ടോ? കുരിശിൻ്റെ വഴിയുടെ പുസ്തകത്തിൽ തന്നെ ആദ്യ ഭാഗത്ത് എഴുതിയിട്ടുണ്ട്, കുരിശ് ചുമന്നവനെ എ മാ. എ മാ എന്നാൽ എന്ന മട്ടിൽ, എന്ന രാഗത്തിൽ, എന്ന ട്യൂണിൽ എന്നതിന് പകരം എന്ന മട്ടിൽ എന്നാണ് കുറേ കാലം മുമ്പ് പറയപ്പെട്ടിരുന്നത്. നല്ലൊരു പാട്ടിറങ്ങിയാൽ അതിൻ്റെ ട്യൂണിൽ നിരവധി ഭക്തിഗാനങ്ങളോ ഈ സിനിമാ ഗാനങ്ങളോ ഒക്കെ ഇറങ്ങുക എന്നുള്ളത് സ്വാഭാവികമായിരുന്നു. അതൊരു കുറവായിട്ട് പരിഗണിച്ചിരുന്നില്ല. എത്ര പ്രശസ്തനായ കവിയുടെ ശക്തമായ വരികളായാലും മറ്റൊരു പാട്ടിൻ്റെ ട്യൂണിൽ പാടുക എന്നുള്ളത് ഒരു 50 കൊല്ലം മുമ്പ് സാധാരണയായിരുന്നു. അപ്പോൾ ആ കാലത്താണ് പള്ളിക്കെട്ട് ശബരിമലയ്ക്ക് എന്ന ഷൺമുഖം എഴുതിയ ഗാനവും കുരിശിൽ മരിച്ചവനെ എന്ന ഗാനവുമൊക്കെ അതേ ട്യൂണിൽ പകരപ്പെടുന്നത്. അതുകൊണ്ട് അത്തരം പശ്ചാത്തലമൊക്കെ പരിശോധിച്ചിട്ടേ പാട്ട് പാടാനാവൂ എന്ന് വന്നാൽ നമ്മുടെ പല ഭക്തിഗാനങ്ങളും പാടാനാവാത്തതാണ് എന്ന് വരും. നിങ്ങൾക്ക് ഈ കാര്യത്തിൽ വ്യത്യസ്തമായ അഭിപ്രായം ഉണ്ടായിരിക്കാം. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും വന്ന് കമൻറ്റ് ചെയ്യണം, വീഡിയോ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.